ഒരു കഥയെങ്കിലും എഴുതി അത് ഡി ടി പി ചെയ്യിപ്പിക്കുകയും അല്ലെങ്കിൽ ആ കഥയെക്കുറിച്ച് സംസാരിക്കുകയും സുഹൃത്തുക്കളോട് സംസാരിക്കുകയും ചെയ്യുന്ന ഈ എഴുത്ത് എന്ന് പറയുന്ന ആ നിധിയെ ഒരു തപസ്സായി കണ്ട ആളാണ് ടി കെ ഗംഗാധരൻ എന്ന് നമുക്ക് പറയുവാൻ പറ്റും. അത് ഒരു അനുഭവസ്ഥൻ എന്നുള്ള രീതിയിൽ എനിക്കതിൻ്റെ സാക്ഷ്യം പറയുവാൻ പറ്റും. ഇദ്ദേഹത്തിൻ്റെ കഥകൾ അതിരുകളില്ലാത്ത ഒരു ഭൂപടം അദ്ദേഹം തൻ്റെ കഥകളിലൂടെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ച നമുക്കറിയാം. പട്ടാള ജീവിതം, ദീർഘമായ അദ്ദേഹത്തിൻ്റെ പട്ടാള ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കഥകളും നോവലും അനുഭവക്കുറിപ്പുകളെല്ലാം ആ ജീവിതത്തിൻ്റെ കൂടുതലും അത് തന്നെയാണ്. ആ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഭാവതലങ്ങൾ അദ്ദേഹം അതിസൂക്ഷ്മമായി അദ്ദേഹം അവതരിപ്പിച്ചു. ഇവിടെ നേരത്തെ പറഞ്ഞ പട്ടാള കഥാകാരന്മാർ നിരവധിയുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റേതായ തൻ്റേതായ ഒരു വഴിയിലൂടെ അദ്ദേഹം അത് വളരെ സൂക്ഷ്മമായി നമ്മളൊന്നും ഇതുവരെയും വായിക്കാത്ത മേഖലകളിലേക്ക് അദ്ദേഹത്തിൻ്റെ കൃതികൾ പോയിട്ടുണ്ട് എന്നാണ് വായനക്കാരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, അദ്ദേഹം ജനിച്ചു വളർന്ന ഗ്രാമം ഉഴുവത്തുകടവ് എന്ന ഗ്രാമം, കൊടുങ്ങല്ലൂർ കാവ്, ആ പരിസര പ്രദേശങ്ങൾ എല്ലാം അവിടുത്തെ ജീവിതത്തിൻ്റെ അതിരുകൾ ഇതുവരെയും ഇപ്പോൾ എനിക്ക് തോന്നിയേക്കുന്നത് ഈ കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പഴയകാല പൂർവ കഥ, പൂർവ ചരിത്രം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകളൊക്കെ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അങ്ങനെ ആരും ഈ കൊടുങ്ങല്ലൂർക്കാരായ ആരും അങ്ങനെ ഈ കൊടുങ്ങല്ലൂരിൻ്റെ, പ്രത്യേകിച്ച് നമുക്കറിയാം കൊടുങ്ങല്ലൂർ പ്രധാന ഒരു എന്താണ് വർഷങ്ങളായിട്ടുള്ളൊരു പുരാവൃത്തം എന്ന് തന്നെ പറയാവുന്നത് തുടർന്നു പോകുന്നതാണ് നമ്മൾ ഭരണി. അതിൻ്റെ അന്തർധാരകളെക്കുറിച്ച്, അവിടെയുള്ള ജീവിതത്തെക്കുറിച്ച്, അവിടുത്തെ ഗ്രാമങ്ങളിലെ തൊഴിലാ ആദ്യകാലങ്ങളിലെ തൊഴിലാളികളെക്കുറിച്ചുള്ള അവരുടെ ജീവിതത്തിൻ്റെ അതിൽ പ്രണയമുണ്ട്, കാമമുണ്ട്, വ്യത്യസ്തമായ ജീവിതചര്യകൾ അനുഭവിച്ചതെല്ലാം ഇദ്ദേഹം തൻ്റെ കഥകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പുരോഗമന ജീവിത, അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവമുള്ള, വ്യക്തമായൊരു രാഷ്ട്രീയത്തിലില്ലെങ്കിലും ഇടതുപക്ഷ അനുഭാവമുള്ള ഒരാളാണ് അദ്ദേഹം. ആ അതുകൊണ്ട് തന്നെ പുരോഗമനപരമായ ആശയങ്ങൾ തൻ്റെ കഥകളിലും നോവലുകളിലും ചിന്തകളിലും അദ്ദേഹം പാലിച്ചു പോന്നു എന്നുള്ളതാണ്.
മലയാള ഭാവനയുടെ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പട്ടാളക്കഥകളെല്ലാം എഴുതിയ ശ്രേഷ്ഠരായ എഴുത്തുകാരെല്ലാം നമുക്കുണ്ട്. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഒരു മലയാള ഭാവന, എഴുത്തിൻ്റെ ഒരു ഭാവന വളരെ വ്യത്യസ്തമായ ഒരു അനുഭൂതിയിലേക്ക് അല്ലെങ്കിൽ ഒരു അനുഭവ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. ഒരു അമ്പത് വർഷം മുമ്പുള്ള കേരളം, അല്ലെങ്കിൽ എഴുപത്തഞ്ച് വർഷമുള്ള ഒരു കൊടുങ്ങല്ലൂർ പരിസരം, അവിടുത്തെ ഭൂമിശാസ്ത്രം, അവിടുത്തെ ജീവിതചര്യകൾ, ജീവിച്ചു പോകുന്നത് എല്ലാം അദ്ദേഹത്തിൻ്റെ കഥകളിലും നോവലുകളിലും അനുഭവ കുറിപ്പുകളിലും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ അദ്ദേഹത്തെ പ്രത്യേകം നമ്മൾ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനിയും നിരവധി അവാർഡുകൾ, നിരവധി അംഗീകാരങ്ങൾ ലഭിക്കട്ടെ എന്ന് അദ്ദേഹത്തിന് ഈ അംഗീകാരം തീർച്ചും തീർത്തും അർഹന. ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം കൃതികൾ, ശ്രദ്ധേയമായ കൃതികൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. അദ്ദേഹത്തിന് ഇനിയും ധാരാളം അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, സാനുമാഷെ ഓർത്തുകൊണ്ട്, പ്രണമിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.